കോടികൾ വിലമതിക്കുന്ന ഛർദി കേട്ടാൽ അറയ്ക്കുമെങ്കിലും സംഗതി ശരിയാണ്. ഈ ഛർദിയുടെ പുറകെ മുണ്ടും മടക്കി കുത്തി പാഞ്ഞവർ ഏറെ, അഴിക്കുള്ളിലായവരും കുറവല്ല. കിലോയ്ക്ക് കോടികളാണ് വില. കേവലം ഒരു ഛർദിക്ക് ഇത്രയും ഡിമാൻഡോ? നെറ്റ് ചൊളിക്കണ്ട. കടലിലെ നിധി, ഒഴുകി നടക്കുന്ന സ്വർണം, ഇങ്ങനെയൊക്കെയാണ് ഈ ഛർദിയെ അറിയപ്പെടുന്നത്. കാരണം ഇത് ലഭിക്കുന്നത് തിമിംഗലത്തിൽ നിന്നാണ്. അതെ, ഇത് വെറും ഛർദിയല്ല, തിമിംഗല ഛർദി അഥവാ ambergris. വംശനാശത്തിന്റെ നിഴലിൽ നിൽക്കുന്ന എണ്ണത്തിമിംഗലത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ambergris. മലയാളികൾക്ക് അത്ര കേട്ട് പരിചയമുള്ളതല്ല ഈ വാക്ക്. എന്തുകൊണ്ടാണ് തിമിംഗല ഛർദിക്ക് ഇത്രയും വില വരുന്നത്? അറിയാം. സ്പേം തിമിംഗലം എന്ന ഏറ്റവും വലിയ പല്ലുകളുള്ള തിമിംഗലത്തിന്റെ ആമാശയത്തിലുണ്ടാകുന്ന ദഹനസഹായിയായ സ്രവങ്ങൾ ഉറഞ്ഞുകൂടിയുണ്ടാകുന്ന വസ്തുവാണ് ambergris. ഉദരത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന തവിട്ട് നിറത്തോടു കൂടിയ മെഴുകുപോലുള്ള വസ്തുവാണിത്. അധികമാവുന്ന ആംബർഗ്രിസിനെ തിമിംഗലം വായിലൂടെ പുറത്തുവിടും. അതായത് തിമിംഗലം ഛർദ്ദിക്കുന്ന അവശിഷ്ടത്തിന്റെ പേരാണ് ambergris. തിമിംഗലങ്ങൾ ഇടയ്ക്ക് ഛർദ്ദിച്ചു കളയുന്ന ഈ വസ്തു ജലനിരപ്പിലൂടെ ഒഴുകി നടക്കും. തിമിംഗലം ഛർദ്ദിക്കുമ്പോൾ ആദ്യം ദ്രവമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. രൂക്ഷമായ ഗന്ധവും അപ്പോൾ ഇതിനുണ്ടാകും. പിന്നീടാണ് ഈ വസ്തു ഖരരൂപത്തിലാകുന്നത്. ഇതിന് നേരിയ സുഗന്ധവും ഉണ്ടാകും. അതായത് തിമിംഗലം പുറന്തള്ളപ്പെടുന്ന ambergris കാലക്രമേണ ദുർഗന്ധം വെടിഞ്ഞ് കടലിൽ ഒഴുകി നടന്ന് കറുത്ത നിറം മാറി ഇളം നിറമാവുകയും അപൂർവങ്ങളായ ഗന്ധങ്ങളുടെ സങ്കേതമാവുകയും ചെയ്യുന്നു. തിമിംഗല ഛർദിയിലടങ്ങിയിരിക്കുന്ന ഗന്ധമില്ലാത്ത ആൽക്കഹോൾ പെർഫ്യൂം നിർമ്മാണത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിപണിയിൽ സ്വർണത്തോളം വിലമതിക്കുന്ന വസ്തുവാണിത്. പഴക്കം കൂടുന്തോറുമാണ് തിമിംഗലത്തിന്റെ ഛർദി പ്രീമിയം പെർഫ്യൂമുകൾക്ക് അനുയോജ്യമായ ഘടകമായി മാറുന്നത്. വ്യാവസായികമായി ഏറെ വിലപിടിപ്പുള്ള വസ്തുവാണ് ambergris. പ്രമുഖ ആഡംബര പെർഫ്യൂം ബ്രാൻഡുകളായ Chanel, Givenchy, Gucci, Chanel NO5 എന്നിവ ambergris ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായും സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കാനാണ് ambergris ഉപയോഗിക്കുക. വിദേശ രാജ്യങ്ങളിലെ സുഗന്ധലേപനങ്ങളിലാണ് തിമിംഗലത്തിന്റെ ഛർദി അഥവാ ambergris പ്രധാനമായും ഉപയോഗിക്കുന്നത്. എങ്കിലും പെർഫ്യൂമുകളുടെ സുഗന്ധം കൂടുതൽ നേരം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത പശ എന്ന നിലയിൽ സുഗന്ധദ്രവ്യ വിപണിയിൽ ഇവയ്ക്ക് സ്വർണത്തേക്കാൾ വിലയുണ്ട്. കൂടാതെ ലൈംഗിക ഉത്തേജന മരുന്നുകളിലും ഇതിന് സ്ഥാനമുണ്ട്. ഔഷധക്കൂട്ടായും ആയിരത്തിലേറെ വർഷങ്ങളായി ambergris ഉപയോഗിക്കുന്നുണ്ട്. 9-ാം നൂറ്റാണ്ടിൽ ഒരു അറബ് സഞ്ചാരിയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപുകൾക്കിടയിൽ ambergris വ്യാപാരത്തെക്കുറിച്ച് ആദ്യമായി രേഖപ്പെടുത്തിയത്.
വെറും 1% എണ്ണത്തിമിംഗലങ്ങളിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ambergris അപൂർവ വസ്തുവുമാണ്. എന്നാൽ തിമിംഗല ഛർദി എന്നൊക്കെ പറയുമെങ്കിലും ചില വിദഗ്ധർ പറയുന്നത് എണ്ണത്തിമിംഗലങ്ങളിൽ ചെറുകുടലിൽ ദഹിക്കപ്പെടാതെ അടിഞ്ഞുകൂടുന്ന കണവയുടെ ശരീരഭാഗങ്ങൾ, കുടലിലെ സ്രവങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ കൂടിച്ചേർന്ന് പാറ പോലെയുള്ള വസ്തുവായി മാറുന്നതാണ് ആംബർഗ്രിസിന്റെ ആദ്യ രൂപമെന്നും ഇതൊരു പ്രകൃതിദത്ത ഉൽപ്പന്നമാണെന്നും ഇതിനെ ഒരു വിസർജ്യ വസ്തുവായും കണക്കാക്കാമെന്നുമാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി അശാസ്ത്രീയ നിഗമനങ്ങളും വാർത്തകളിൽ വന്നിട്ടുണ്ട്. സാധാരണയായി ഇത് കണ്ടെത്തുന്നത് കടലിൽ ഒഴുകി നടക്കുന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒറിജിനൽ ambergris ആണോ എന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ചൂടാക്കിയ സൂചി കൊണ്ടുള്ളൊരു കുത്താണ് ambergris ആണോ എന്ന് ഉറപ്പിക്കുന്നതിനുള്ള ടെസ്റ്റ്. അപ്പോൾ ആ വസ്തു ഉയരുകയും ആകർഷകമായ ഗന്ധത്തോടു കൂടിയുള്ള ഒരു വെളുത്ത പുക പുറപ്പെടുവിക്കുകയും ചെയ്യണം. സംഗതി നിസാരം. പക്ഷേ മെഴുക്, പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളിലും ഈ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ തിരിച്ചറിയാൻ വിദഗ്ധരുടെ സഹായം തേടേണ്ടി വന്നേക്കാം. തിമിംഗലങ്ങളെ വകഭേദമില്ലാതെ തിരഞ്ഞുപിടിച്ചും കൊന്ന് ഈ നിധി കൈക്കലാക്കാൻ ശ്രമം കൂടിയതോടെ രാജ്യത്ത് സുരക്ഷിത വിഭാഗങ്ങളിൽ സ്പേം തിമിംഗലങ്ങളെ ഉൾപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ തിമിംഗല ഛർദിയുടെ വിൽപ്പന വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകരമാണ്. ambergris ചേർത്ത സുഗന്ധദ്രവ്യങ്ങൾ ലോകത്തുടനീളം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയിൽ ഇതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിൽ ആംബർഗ്രിസിന്റെ വ്യാപാരം നിയമവിധേയമാണ്. എന്നാൽ ഓസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ആംബർഗ്രിസിന്റെ വ്യാപാരം നിരോധിച്ചിട്ടുണ്ട്. തിമിംഗലങ്ങളെ അനധികൃതമായി വേട്ടയാടുന്നതും ചൂഷണം ചെയ്യുന്നതും നിരുത്സാഹപ്പെടുത്തുന്നതിനുള്ള മാർഗമായാണ് പല രാജ്യങ്ങളും ആംബർഗ്രിസിന്റെ വ്യാപാരത്തിന് നിരോധനമേർപ്പെടുത്തിയിട്ടുള്ളത്. ഒമാൻ തീരം ambergris സാന്നിധ്യത്തിന് പേരുകേട്ടതാണ്. ലോകത്ത് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ambergris കിട്ടിയത് ഏകദേശം 127 കിലോ ഭാരമുള്ളതാണ്. 2021 തൃശൂർ ചേറ്റുവയിൽ തിമിംഗല ഛർദിയുമായി 3 പേരെ വനം വിജിലൻസ് പിടികൂടിയിരുന്നു. kerala ത്തിലെ ആദ്യത്തെ സംഭവമായിരുന്നു ഇത്. 18 കിലോയോളം തൂക്കമുള്ള ഛർദിയാണ് ഇവരിൽ നിന്ന് അന്ന് പിടിച്ചെടുത്തത്. ഇതിന് വിപണിയിൽ 30 കോടി വില വരുമെന്നാണ് പറയപ്പെടുന്നത്. kerala ത്തിൽ മാത്രമല്ല, പലയിടങ്ങളിലും ഇത്തരത്തിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ തിമിംഗല ഛർദി കൊണ്ട് ജീവിതം തന്നെ മാറിപ്പോയവരുമുണ്ട്. യമനിലെ 35 പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഈ ഭാഗ്യം കടാക്ഷിച്ചിട്ടുണ്ട്. ഏദൻ കടലിടുക്കിൽ ചത്തുകിടന്ന സ്പേം തിമിംഗലത്തിന്റെ ശരീരത്തിനുള്ളിൽ നിന്നാണ് അന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് 127 കിലോയോളം വരുന്ന ambergris ലഭിച്ചത്. UAE മൊത്തവ്യാപാരി മത്സ്യത്തൊഴിലാളികളിൽ നിന്നും ഈ ambergris വാങ്ങിയത് 10.96 കോടി രൂപയ്ക്കായിരുന്നു.
ഇവർ ഈ തുക തുല്യമായി പങ്കിട്ടെടുക്കുകയും ചെയ്തു. 2019-ൽ തായ്ലൻഡിലുള്ള മറ്റൊരു മത്സ്യത്തൊഴിലാളിയായ ജുറംസിനും ambergris ലഭിച്ചിരുന്നു. 6 കിലോയും 350 ഗ്രാം തൂക്കവുമുള്ള അതിന് വിലയായി 2 കോടി 26 ലക്ഷമാണ് ലഭിച്ചത്. 2016 നവംബറിൽ ഒമാനിൽ നിന്നുള്ള 3 മത്സ്യത്തൊഴിലാളികൾക്ക് 80 കിലോയോളം വരുന്ന തിമിംഗല ഛർദി ലഭിച്ചിരുന്നു. ഏതായാലും സുഗന്ധദ്രവ്യ വ്യവസായം ആംബർഗ്രിസിന് പകരമുള്ള കൃത്രിമ വസ്തുക്കൾ കണ്ടെത്തിയിട്ട് കാലമേറെയായി. പിന്നെയും ഈ പ്രകൃതിയുടെ അപൂർവ സൗരഭം തേടി നിയമക്കുരുക്കിൽ ചെന്ന് ചാടാതിരിക്കുകയല്ലേ ബുദ്ധി. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.